ഉദ്ഘാടകൻ സഖാവ് കെ രാജഗോപാൽ, അധ്യക്ഷൻ സഖാവ് എ എൻ ഇക്ബാൽ, വേദിയിലുള്ള സഖാവ് ബേസിൽ ജോസഫ്, സഖാവ് വിശ്വനാഥൻ സാർ, മറ്റ് സഖാക്കൾ, സുഹൃത്തുക്കൾ, സഹോദരി സഹോദരന്മാരെ, നമ്മൾ ഈ പരിപാടി ഒരു കൂട്ടായ്മയാണ്. തീവ്രവാദത്തിനെതിരായി ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഒരു രാജ്യത്ത് നടക്കുന്ന പ്രവർത്തനങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുക എന്നതാണ് ഈ കൂട്ടായ്മ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ നമ്മൾ വളരെ കൃത്യമായ ഒരു നിലപാടും ഒരു മുദ്രാവാക്യവും ഉയർത്തുന്നുണ്ട്. ഭീകരവാദത്തിനെതിരെ മാനവികത എന്നുള്ളത് മതവർഗീയവാദികൾക്കോ മതപരമായി പ്രശ്നങ്ങളെ നോക്കി കാണുന്നവർക്കോ ആലോചിക്കാൻ കഴിയാവുന്ന ഒരു ആശയമല്ല. അത് മതേതരവാദികളുടെ ഉള്ളിൽ നിന്ന് ഉണർന്നു വരുന്ന ഒന്നാണ് ഈ മാനവികത എന്ന് പറയുന്നത്. ഈ സംഭവത്തിൽ നമ്മുടെ രാജ്യത്തെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി അത് ബി ജെ പി ആണ്. കാരണം ഈ സംഭവം നടന്ന ദിവസം നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി വിദേശ പര്യടനത്തിലായിരുന്നു. അദ്ദേഹം ആ പര്യടനം നിർത്തിവെച്ച് ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാണ് കേട്ട വാർത്ത. പക്ഷേ അദ്ദേഹം വിമാനത്താവളത്തിൽ വന്ന് സ്വന്തം പ്രധാനമന്ത്രിയുടെ പ്രത്യേകം ചാർട്ട് ചെയ്ത വിമാനമാണ്, അതിനകത്ത് മറ്റ് യാത്രക്കാരൊന്നും ഉണ്ടാവില്ല, അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽസും സെക്യൂരിറ്റി ഭടന്മാരും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ സ്വന്തമായി വിമാനമുള്ള ആളാണ് അദ്ദേഹം. ആയിരം കോടി രൂപയാണ് അദ്ദേഹത്തിൻ്റെ വിമാനത്തിൻ്റെ ചെലവെന്ന് പറയുന്നത്. നമ്മുടെ ഒരു മുഖ്യമന്ത്രി ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കാറിനകത്ത് സഞ്ചരിക്കുമ്പോൾ അത് പത്ത് ദിവസം ചർച്ചയാക്കുന്ന നമ്മുടെ മാധ്യമങ്ങൾ പ്രധാനമന്ത്രിയുടെ വിമാനത്തിൻ്റെ മാത്രം ചെലവ് ആയിരം കോടി രൂപയാണ്. അപ്പോൾ അതിൽ അദ്ദേഹം വിമാനത്താവളത്തിൽ വന്നിറങ്ങിയിട്ട് അടിയന്തരമായി നമ്മൾ കേട്ടത് സർവകക്ഷി യോഗം വിളിക്കുന്നു ഈ സംഭവത്തെ ചർച്ച ചെയ്യാൻ വേണ്ടി. പക്ഷെ അദ്ദേഹം സർവകക്ഷി യോഗത്തിലേക്കല്ല പോയത്. അദ്ദേഹം നേരെ പോയത് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രസംഗിക്കാനാണ്. ആ റാലിയിൽ പ്രസംഗിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, ഈ ഭീകരവാദത്തിന് മറുപടി പറയേണ്ടത് നമ്മൾ ബീഹാറിലെ ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തിക്കൊണ്ടാണ്. അവിടെ ഏത് ഭീകരവാദിയാ ബീഹാറിൽ മത്സരിക്കുന്നത്? ഈ വെടിവെച്ച് കൊന്ന അഞ്ചവന്മാരും മത്സരിക്കുന്നതേയില്ല. അവന്മാരുടെ സംഘടനയായിട്ടുള്ള ലഷ്കർ ഇ തൊയ്ബയോ അതിൻ്റെ ഉപഗ്രൂപ്പായിട്ടുള്ള the resistance team എന്ന് പറയുന്നൊരു ഒരു ഒരു തീവ്രവാദ ഗ്രൂപ്പുണ്ട്, അവരും അവിടെ മത്സരിക്കുന്നില്ല. അപ്പോൾ പ്രധാനമന്ത്രി വിദേശത്ത് പോയിട്ട് ഓടി വന്നത് ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചേർന്ന് ഇക്കാര്യത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന് ചർച്ച ചെയ്ത യോഗത്തിൽ പങ്കെടുക്കാനല്ല, മറിച്ച് തെരഞ്ഞെടുപ്പ് റാലിയിലേക്കാണ് പോയത്. അതിൻ്റെ അർത്ഥം കോൺഗ്രസ് ബി ജെ പിയെ സംബന്ധിച്ച് ഈ തീവ്രവാദ ആക്രമണം അവർക്ക് എല്ലാ സമയത്തും എലക്ഷന് മുന്നോടിയായി, അത് സ്റ്റേറ്റ് ഇലക്ഷനായാലും സെൻട്രൽ ഇലക്ഷനായാലും അതിൻ്റെ മുന്നോടിയായി ഏതെങ്കിലും കുറച്ച് തീവ്രവാദികൾ വന്ന് ആക്രമിച്ചിട്ട് പോകും. അത് സ്ഥിരമായ ഒരു ഏർപ്പാടാണ്. അതിനെപ്പറ്റി എന്താണ് എന്നുള്ളത് അന്വേഷിക്കേണ്ടതായിട്ടിരിക്കുകയാണ്. അങ്ങനെ അഞ്ചു പേരാണ് വന്നത് എന്നാണ് പറയുന്നത്. ഇനി ഇതിൻ്റെ രണ്ടാമത്തെ സ്റ്റേജ് നോക്കിയേ, ഈ അഞ്ചു പേരുടെയും ചിത്രങ്ങൾ, രേഖാചിത്രങ്ങൾ രാജ്യത്ത് പുറത്തു വിട്ടുവരും. ഇവരഞ്ചു പേരും വന്നിരിക്കുന്നത് കൃത്യമായി ജമ്മു കാശ്മീരിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്തിൻ്റെയും പാകിസ്ഥാൻ്റെയും ബോർഡറിൽ നിന്ന് ഇരുന്നൂറ് കിലോമീറ്റർ ഉള്ളിലാണ്. ഈ പഹൽഗാം ബൈരാവൻ താഴ്വര എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും മനോഹരമായ പ്രദേശങ്ങളിലൊന്നാണ് ഈ ബൈരാവൻ. അവിടെ കാറിലും ജീപ്പിലും ഒന്നും പോകാൻ പറ്റില്ല. നമ്മൾ പോകുമ്പോൾ കുതിര സവാരിയാണ് സാധാരണഗതിയിൽ നടക്കുന്നത്, അല്ലാതെ അവിടെ പോകാൻ പറ്റില്ല. അപ്പോൾ കുതിരപ്പുറത്ത് മാത്രമേ അവർക്ക് പോകാൻ പറ്റൂ. അതിൻ്റെ അർത്ഥം ഹെലികോ ഹെലികോപ്റ്റർ ഉപയോഗിച്ചിട്ടല്ല തീവ്രവാദികൾ വന്നത്, ജീപ്പോ വാഹനങ്ങളോ ഉപയോഗിച്ചിട്ടല്ല തീവ്രവാദികൾ വന്നത്. അവർ ഇരുന്നൂറ് കിലോമീറ്റർ ദൂരത്തിൽ ഏറ്റവും ആധുനികമായ റൈഫിളുകളും തോക്കുകളും ഉപയോഗിച്ചിട്ടാണ് അവർ വന്നത്. അപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തി സംരക്ഷിക്കുന്ന പട്ടാളക്കാർ എന്തുകൊണ്ടാണ് ഇരുന്നൂറ് കിലോമീറ്റർ ഉള്ളിലേക്ക് ഇവർ വന്നിട്ടും ഈ അഞ്ച് തീവ്രവാദികൾ ആയുധങ്ങളുമായി കടന്നു വന്നവരെ പിടിക്കാൻ കഴിഞ്ഞില്ല എന്നൊരു ചോദ്യത്തിന് സെൻട്രൽ ഗവൺമെൻറ് മറുപടി പറഞ്ഞിട്ടില്ല. അതുപോലെ ഇവർ വന്ന് ആക്രമിച്ചിട്ട് ഇവിടെ നിന്ന് അഞ്ചു പേരും രക്ഷപ്പെട്ടു പോയി. ഇവരെയും ഗവൺമെൻറ് അറസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ വന്ന ഭീകരവാദികൾ ആരാണ്? അവരുടെ ചിത്രം പുറത്തു വിട്ടിട്ടും അവരെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കേരളത്തിൽ രാവിലെ ഒരു കൊലപാതകം നടന്ന് ഒരു മണിക്കൂറിനുള്ളിൽ ആ പ്രതികളെ പിടിച്ചില്ലെങ്കിൽ പകൽ മുഴുവൻ നമ്മുടെ ചാനലുകളുടെ ചർച്ചയാണ്, പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നില്ല, പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നില്ല. എത്ര സങ്കീർണമായ കേസാണ്. യാതൊരുവിധ തെളിവും അവശേഷിക്കാതൊരു കൊലപാതകം നടന്നാലും വളരെ പെട്ടെന്ന് കേരളത്തിലെ പോലീസ് അവരെ അറസ്റ്റ് ചെയ്യാറുണ്ട്. അത് നമ്മൾ അന്നത്തെ ദിവസമോ അതിൻ്റെ അടുത്ത ദിവസമോ കേൾക്കും. ഇപ്പോൾ ഒരു ദമ്പതികളെ, രണ്ടുപേര്, വിജയകുമാർ ദമ്പതികൾ, അവരുടെ അവർ പ്രായമായ രണ്ടുപേരെ വീട്ടിൽ കയറി ഭീകരമായി കൊലപ്പെടുത്തി. കൊലപ്പെടുത്തിയപ്പോൾ എല്ലാവരും ആശങ്കപ്പെട്ടു, ആരാണ് കൊലപ്പെടുത്തിയത്, യാതൊരു പിന്നെ തെളിവുമില്ല. പക്ഷേ അന്ന് തന്നെ പോലീസ് ആളിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നു, അയാളുടെ പിറകെ പോലീസ് പായുന്നു. അന്ന് പോലീസ് ആളിനെ വെളിപ്പെടുത്തുന്നില്ല. അടുത്ത ദിവസം രാവിലെ അവനെ അറസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഇരുപത്തിയാറ് പേരെ വെടിവെച്ച് കൊല്ലുക, വെടിവെച്ച് കൊല്ലുക എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറെടുത്തു ഈ ഭീകരവാദികൾ ഇത്രയും പേരെ കൊല്ലാൻ. അവരവിടെ ഒരു താണ്ഡവ നൃത്തം തന്നെ ആടി. ഈ ഒരു മണിക്കൂറിനുള്ളിൽ ഇത്രയും സെക്യൂരിറ്റി വേണ്ടുന്ന വളരെ തന്ത്രപ്രധാനമായ സെൻസിറ്റീവായ ഏരിയയായ കാശ്മീരിൽ യാതൊരു തരത്തിലുള്ള പട്ടാളക്കാരുടെയും പോലീസുകാരുടെയും ഇടപെടൽ ഉണ്ടായില്ല എന്നുള്ളതാണ്. അപ്പോൾ ആരെയാണ് ഇത് സന്തോഷിപ്പിക്കുന്നത് എന്നുള്ളത് പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്. രണ്ടാമത്, ഇവർ കാശ്മീരിൻ്റെ അടുത്ത കാലത്താണ് കാശ്മീരിൻ്റെ സ്വയംഭരണ അവകാശം എടുത്തു കളഞ്ഞത്. അതായത് ഇന്ത്യൻ ഭരണഘടന ഉണ്ടാവുന്ന സമയത്ത് ഇന്ത്യ ഏകോപിച്ചതിന് ശേഷമാണ് ഇന്ത്യൻ ഭരണഘടന ഉണ്ടാവുന്നത്. നാൽപ്പത്തിയേഴിൽ സ്വാതന്ത്ര്യം കിട്ടി. അതിനുശേഷം ഭരണഘടനാ അസംബ്ലി രൂപീകരിച്ചു. നമ്മൾ അൻപതിലാണ് നമ്മൾ ഭരണഘടന അംഗീകരിക്കുന്നത്. രണ്ട് മൂന്ന് വർഷക്കാലം നടന്ന ഉജ്ജ്വലമായ ചർച്ചയുടെ ഒടുവിൽ ഏതാണ്ട് അറുന്നൂ നാനൂറോളം പേർ പങ്കെടുത്ത ഭരണഘടനാ അസംബ്ലിക്കകത്താണ് അത് അംഗീകരിക്കുന്നത്. അവർക്ക് വിവരമില്ലാഞ്ഞിട്ടല്ല, അല്ലാടി കൃഷ്ണസ്വാമി അയ്യ, സാക്ഷാൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, ഇതിനെല്ലാം നേതൃത്വം കൊടുത്ത ഡോക്ടർ ബി ആർ അംബേദ്കർ, ഇവരെ പോലുള്ള ആൾ കേരളത്തിൽ നിന്ന് പോയ പട്ടം താണുപിള്ള, കേരളത്തിൽ നിന്നും കുറച്ച് പേരുണ്ടായിരുന്നു, നമ്മുടെ അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ, ഇവരൊക്കെ ആ ഭരണഘടനാ അസംബ്ലിക്കകത്തുണ്ടായിരുന്നു. അവർക്കാർക്കും വിവരമില്ലാഞ്ഞിട്ടല്ല അവർ കാശ്മീരിന് ഒരു പ്രത്യേക പദവി കൊടുക്കണമെന്ന് തീരുമാനിച്ചത്. അത് പാകിസ്ഥാനിലേക്ക് പോകാൻ തയ്യാറാകാതെ നിന്ന ദേശീയ മുസ്ലിങ്ങളാണ് കാശ്മീരിലുണ്ടായിരുന്നത്. ഫാറൂഖ് അബ്ദുള്ളയുടെയൊക്കെ നേതൃത്വത്തിലുണ്ടായിരുന്ന ദേശീയ മുസ്ലിങ്ങളെന്ന് പറഞ്ഞാൽ ബി ജെ പിക്ക് മനസ്സിലാവുന്നില്ല. ദേശീയ മുസ്ലിങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇവിടെ ഇരിക്കുന്നവർ ഇന്ത്യ ഗേറ്റ് സന്ദർശിച്ചിട്ടുണ്ടാവും, കുറച്ചു പേരെങ്കിലും ഇന്ത്യ ഗേറ്റ് കണ്ടിട്ടുണ്ടാവും. ആ ഇന്ത്യ ഗേറ്റിൻ്റെ മുമ്പിൽ പോയാൽ അതിനകട അതിനകത്ത് കുറേ സ്വാതന്ത്ര്യ സമര രക്തസാക്ഷികളുടെ പേരുകൾ കൊത്തിവെച്ചിട്ടുണ്ട്. ആ പേരുകൾ താഴെ മുതൽ മുകളിൽ വരെ ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ആ പേരുകൊണ്ട് ഒരുവിധപ്പെട്ട ആളുകളുടെ മൊത്തം മതമറിയാം. അതിനകത്ത് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യ സമരകാലത്ത് രക്തസാക്ഷികളായവ ആയ ഒരു മതത്തിൻ്റെ പേര് പറയാൻ പറഞ്ഞാൽ ആ മതത്തിൻ്റെ പേര് മുസ്ലിം എന്നാണ്. അതിലേറ്റവും കൂടുതൽ രണ്ടാമതായിട്ട് ഉണ്ടായിരുന്ന ഒരു മതത്തിൻ്റെ പേര് പറഞ്ഞാൽ അതിൻ്റെ പേര് സിഖ് മതമെന്നാണ്. അതിൽ മൂന്നാമത്തെ ഗണത്തിൽ മാത്രമേ ഹിന്ദുക്കൾ പോലും വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷുകാരോട് ഏറ്റുമുട്ടിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മതസമുദായമെന്ന് പറയാവുന്ന ഇസ്ലാം, ആ ഇസ്ലാമിൻ്റെ പിന്നെ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഈ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ വേർപിരിഞ്ഞപ്പോൾ ഞങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകുന്നില്ല, ഇന്ത്യയിൽ തന്നെ നിലകൊള്ളുന്നു എന്ന് പറഞ്ഞവരാണ് ജമ്മു കാശ്മീരിലെ ദേശീയ മുസ്ലിങ്ങൾ. ആ ദേശീയ മുസ്ലിങ്ങൾ അവരെടുത്തൊരു നിലപാടിൻ്റെ ഭാഗമായും അതൊരു അതിർത്തി പ്രദേശമായതുകൊണ്ടും ഇന്ത്യ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു രാജ്യത്തിന് പറ്റിയ ചേരുവല്ല ഇന്ത്യയിൽ കിടക്കുന്നത്. കാരണം ദ്രാവിഡരും ആര്യന്മാരെന്ന് പറയുന്ന രണ്ട് വിഭാഗം തന്നെ തികച്ചും വ്യത്യസ്തരാണ്. നമ്മുടെ ഭാഷയായിട്ട് ഒരു ബന്ധമുള്ള ഭാഷയല്ല ഹിന്ദി. നിങ്ങളിപ്പോൾ നമ്മുടെ മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക് തുടങ്ങിയിട്ടുള്ള ദ്രാവിഡ ഭാഷകളുണ്ടല്ലോ, ഈ ഭാഷയാണ് തനത് ഇന്ത്യൻ ഭാഷ.
ഹിന്ദി തനത് ഇന്ത്യൻ ഭാഷയല്ല, സംസ്കൃതം തനത് ഇന്ത്യൻ ഭാഷയല്ല. സംസ്കൃതത്തിന്റെ വേര് പടിഞ്ഞാറൻ രാജ്യങ്ങളുമായിട്ടാണ്. അതുകൊണ്ട് ഭാഷാ പണ്ഡിതന്മാർ പറയുന്നത് ഈ സംസ്കൃതം എന്ന് പറയുന്നത് ഇൻഡോ യൂറോപ്യൻ ഗോത്രത്തിൽപ്പെട്ട ഭാഷയാണെന്നാണ്. അത് യൂറോപ്പുമായിട്ടാണ് അതിന് ബന്ധം. അതുകൊണ്ടാണ് ആര്യന്മാർ ഇന്ത്യയിലേക്ക് വന്നതെന്ന് പറയുന്നത്. അപ്പോൾ വടക്കേ ഇന്ത്യക്കാരും തെക്കേ ഇന്ത്യക്കാരും യഥാർത്ഥത്തിൽ ഒരു ബന്ധവുമില്ലാത്തവരാണ്. അതുകൊണ്ടാണ് മുഗൾ രാജവംശം തെക്കേ ഇന്ത്യയിലോട്ട് വന്നിട്ടില്ലല്ലോ. ഇവിടെ ദ്രാവിഡ ജനതയാണ് ഉള്ളത്. അങ്ങനെ വ്യത്യസ്ത ജനവിഭാഗങ്ങളാണ്. ഇനി വടക്ക് കിഴക്കേ ഇന്ത്യയിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് ചൈനയായിട്ടുള്ള ബന്ധം, അവർക്ക് നേപ്പാളുമായിട്ടുള്ള ബന്ധം, ഇതൊക്കെ നമുക്ക് അവരുടെ ശാരീരികമായ പ്രക്രിയ കാണാൻ പറ്റും. ഇനി ഇന്ത്യയുടെ വടക്കോട്ട് പോയി ഇടത്തോട്ട് തിരിയുന്നിടത്താണ് ഈ പേർഷ്യൻ സംസ്കാരം. അതാണ് ഇറാന്, ഇറാഖ്, ഇപ്പം നമ്മൾ നമ്മളിൽ നിന്ന് പിരിഞ്ഞു പോയ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഇതൊക്കെ കിടക്കുന്നത് നേരെ വടക്കോട്ട് പോയ അതിൻ്റെ ഇടതുവശത്ത് കിടക്കുന്ന സ്ഥലങ്ങളാണ്. അവിടുന്നാണ് മുഗൾ രാജവംശം തന്നെ ഇങ്ങോട്ട് കടന്നു കയറിയത് തന്നെ. അപ്പം ഇങ്ങനെ കിടക്കുന്ന ഒരു രാജ്യം ഒരുമിച്ചൊരു രാജ്യം ഉണ്ടാക്കുക എന്നുള്ളത് അപ്രസ അപ്രായോഗികമായൊരു കാര്യമാണ്. എന്നാൽ ഇന്ത്യയിൽ ജീവിച്ച ജനങ്ങൾ ഇന്ത്യ എന്നൊരു കോൺസെപ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ നിൽക്കാൻ പരിശ്രമിച്ചപ്പോൾ ചില പ്രത്യേക പ്രദേശങ്ങൾ സെൻസിറ്റീവ് ഏരിയയാണ്, അവിടെ ഭരണഘടനാപരമായ ചില സംരക്ഷണം കൊടുക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഭരണഘടനാ വിദഗ്ധന്മാർ അല്ലെങ്കിൽ വിദഗ്ധകൾ അവർ ചെയ്തത് ഈ കാശ്മീരിന് ഒരു പ്രത്യേക ഭരണഘടനാ പദവി കൊടുത്തു. അതാണ് ത്രീ സെവൻറ്റി, മുന്നൂറ്റി എഴുപതാം വകുപ്പ്. ആ വകുപ്പാണ് ബി ജെ പി വന്നപ്പോൾ എടുത്തു കളഞ്ഞിട്ട് അവിടെ കേന്ദ്ര ഭരണം അടിച്ചേൽപ്പിച്ച് ആ കേന്ദ്ര ഭരണത്തിനെതിരായി അവിടെ വലിയ വികാരമൊക്കെ നിലനിൽക്കുന്നു. പക്ഷേ ബി ജെ പിയും അവരുടെ വക്താക്കളും പറഞ്ഞത് കാശ്മീർ ഇനി ശാന്തമാകും, അവിടെ ടെററിസ്റ്റുകൾക്ക് യാതൊരു സ്ഥാനവും ഉണ്ടായിരിക്കില്ല എന്നൊക്കെ വീമ്പടിച്ച് നിൽക്കുമ്പോഴാണ് പുൽഗാമ ആക്രമണം ഉണ്ടാവുന്നത്. അത് കഴിഞ്ഞിപ്പോൾ പഹൽഗാമ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഈ ആക്രമണത്തിലാണ് ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെടുന്നത്. അതിൽ രണ്ടു പേർ ഹിന്ദുക്കളല്ല, ബാക്കിയുള്ളവരെല്ലാം ഹിന്ദുക്കളാണ്. ആ രണ്ടുപേരിൽ ഒരാൾ ക്രിസ്ത്യാനിയാണ്, ഒരാൾ നേരത്തെ രാജഗോപാൽ സഹോ സൂചിപ്പിച്ച മുസ്ലിമാണ്. ഇത്രയും പേരെ കൊന്നു. ഇത്രയും പേരെ കൊന്നിട്ട് ഇതിൽ കോൺഗ്രസും ബി അല്ല ഇതിൽ ബി ജെ പി എടുക്കുന്ന നിലപാട് അങ്ങേയറ്റം പരിതാപകരമാണ്. മറ്റൊരു കാര്യം, ഇതിനകത്ത് ഗവൺമെന്റ് എന്നുള്ള തരത്തിൽ ബി ജെ പി സ്വീകരിച്ചിരിക്കുന്ന സമീപനത്തിൽ ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവരതിനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട്, ഇതിൻ്റെ ഈ പാകിസ്ഥാനോടുള്ള രണ്ടാമത്തെ നിലപാടാണ്. അതിലവർ ഇന്ത്യക്കാർക്ക് വികാരം ഉണ്ടാക്കുന്ന വിധത്തിൽ പറഞ്ഞു, പാകിസ്ഥാൻ ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കില്ല, സിന്ധു നദി ഞങ്ങൾ അണകെട്ടി തടയും. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരും ഇടതുപക്ഷക്കാരും കോൺഗ്രസ്സുകാരും ഒന്നുമല്ല പറഞ്ഞത്, ഒരു ശങ്കരാചാര്യർ ചാടി എഴുന്നേറ്റ് ഇതിനെ സംബന്ധിച്ച് ശക്തമായി പ്രതികരിച്ചു. താന് ഈ ഇനി വെള്ളം കൊടുക്കത്തില്ലെന്ന് പറഞ്ഞതിന്റെ യുക്തി എന്താണ്? നമ്മുടെ കേരളീയർക്ക് പറയാവുന്നൊരു ഉദാഹരണമുണ്ട്, പറഞ്ഞാൽ മനസ്സിലാവുന്ന. പാദസാം വിജ- നിജയം വാർന്നൊഴിഞ്ഞളവിൽ സേതുബന്ധനോദ്യോഗമെന്തടോ എന്ന് ചോദിക്കും. ഈ നളചരിതം കഥകളിക്കകത്തുള്ള ഒരു പദപ്രയോഗമാണ്. പാദസാം നിജയം വാർന്നൊഴിഞ്ഞളവിൽ സേതുബന്ധനോദ്യോഗമെന്തടോ. വെള്ളമെല്ലാം ഒഴുകിപ്പോയിട്ട് അണ കെട്ടിയിട്ട് എന്താ കാര്യം എന്നുള്ളതാണ്. അപ്പൊ പാകിസ്ഥാനിൽ നിന്ന് തീവ്രവാദികൾ വന്ന് ഇരുപത്താറ് പേരെ കൊന്നു കഴിഞ്ഞിട്ട് അവർക്ക് വെള്ളം കൊടുക്കത്തില്ല എന്ന് പറയുന്നതിന്റെ യുക്തി, വെള്ളം അങ്ങോട്ട് ചെന്ന് ബി ജെ പിയുടെ നാഷണൽ കൗൺസിൽ തീരുമാനമെടുത്താൽ അവിടെ തടഞ്ഞു നിർത്താൻ പറ്റത്തില്ല. കാരണം ഇന്ത്യ രാജ്യത്ത് നിന്ന് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന വലിയ മൂന്ന് നദികളുണ്ട്, അവിടെ നിന്ന് ഇങ്ങോട്ടൊഴുകുന്ന നദികളുമുണ്ട്. ഇത് തമ്മിൽ നിരന്തരമായ സംഘർഷം ഉണ്ടായപ്പോൾ പത്ത് പതിനഞ്ച് കൊല്ലക്കാലം നമ്മൾ വിഭജിച്ചതിന് ശേഷം പത്ത് പതിനഞ്ച് കൊല്ലക്കാലം നിരവധി സംഘർഷങ്ങളുണ്ടായതിനു ശേഷമാണ് തൊള്ളായിരത്തി അറുപതുകളിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാന്റെ ഭരണാധികാരികളും കൂടി ഒരു കരാർ ഒപ്പുവെക്കുന്നത്. ആ കരാർ അനുസരിച്ച് നമുക്ക് മാത്രമല്ല ദോഷം, ആ കരാർ അനുസരിച്ച് നമുക്ക് മാത്രമല്ല ഗുണവും, പാകിസ്ഥാനും ഗുണമുണ്ട്, പാകിസ്ഥാനും ദോഷമുണ്ട്, നമുക്കും ഗുണമുണ്ട്, അവർക്കും ഗുണമുണ്ട്. ഇപ്പൊ നമ്മുടെ കേരളത്തിലെ സഹ്യപർവ്വതത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന നാൽപ്പത്തിനാല് നദികളിൽ മൂന്ന് നദികൾ കിഴക്കോട്ടാണ്. കബനി ഉൾപ്പെടെയുള്ള മൂന്ന് നദികൾ കിഴക്കോട്ടാണ്. ഈ കിഴക്കോട്ടൊഴുകുന്ന നദി കൊണ്ടാണ് തേനി, കമ്പം ജില്ലകളിലെല്ലാം പച്ചക്കറി ഉണ്ടാക്കുന്നത്. അതുപോലെ ഇന്ത്യയിൽ നിന്ന് കിഴക്കോട്ടൊഴുകുന്ന നദിയാണ് ഈ സിന്ധു നദി. സിന്ധു നദി എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഇൻഡസ് ആണത്. ആ ഇൻഡസ് വാലിയിൽ താമസിക്കുന്നത് കൊണ്ടാണ് നമ്മളെ ഹിന്ദുക്കൾ എന്ന് പോലും വിളിക്കുന്നത്. അത് വേറൊരു കഥ. അപ്പോൾ ആ സിന്ധു നദിയിലെ വെള്ളം തടഞ്ഞു വെക്കണമെങ്കിൽ ചുരുങ്ങിയത് ഒരു ഇരുപതിനായിരം കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനം നടത്തുകയും ഇരുപത് വർഷം കൊണ്ട് മാത്രമേ അവിടെ അണ കെട്ടി വെള്ളം തിരിച്ചു പിടിക്കാനും പറ്റൂ. അങ്ങനെ രാജ്യങ്ങൾ തമ്മിൽ വെള്ളത്തിന്റെ പേരിൽ അശാസ്ത്രീയമായ നിലപാട് സ്വീകരിക്കാൻ പാടില്ല എന്നാണ് ഐക്യരാഷ്ട്രസഭയുള്ളവരുടെ നിലപാട്. പക്ഷെ ഇത് നടക്കില്ല എന്നറിഞ്ഞിട്ടും ഇന്ത്യയിലെ ജനങ്ങളിൽ വാശി കൂട്ടാൻ, അതുപോലെ വൈരാഗ്യം കൂട്ടാൻ, അതുപോലെ ഭീകരവാദത്തെ ചെറുക്കുന്നു എന്ന പേരിൽ ഇന്ത്യ രാജ്യത്ത് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാനാണ് യഥാർത്ഥത്തിൽ ബി ജെ പി ഇവിടെ പരിശ്രമിക്കുന്നത്. ഇവിടെ അവ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്ത് കടന്നു വന്നിട്ടുള്ള ഇസ്ലാമിക തീവ്രവാദികൾ, ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്, ബാബറി മസ്ജിദ് തകർത്തപ്പോഴാണ് ഇന്ത്യ രാജ്യത്ത് അൽ ഖ്വയ്ദയുടെ ഗ്രൂപ്പ് ഉണ്ടാവുന്നത്. അൽ ഖ്വയ്ദ എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ ഇസ്ലാമിക ഭീകരവാദമാണ്. ആ ഇസ്ലാമിക ഭീകരവാദം എന്ന് പറഞ്ഞാൽ ദാറുൽ ഇസ്ലാം എന്നുള്ളതാണ് അവരുടെ മുദ്രാവാക്യം. ദാറുൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇസ്ലാം ഭവനങ്ങൾ മതി ലോകത്ത് എന്നുള്ളതാണ്, അല്ലെങ്കിൽ ലോകമാകെ ഒരു ഇസ്ലാം ഭവനമായി മാറണമെന്നുള്ളതാണ് അവരുടെ മുദ്രാവാക്യം. ആ മുദ്രാവാക്യത്തോട് യോജിപ്പുള്ളവരല്ല കേരളത്തിലെ സുന്നി വിഭാഗം, കേരള- കേരളത്തിലെ സമസ്ത വിഭാഗം. പക്ഷെ കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി അവരോട് യോജിപ്പുള്ളവരാണ്. കേരളത്തിലെ എസ് ഡി പി അവരോട് യോജിപ്പുള്ളവരാണ്. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ആരുടെ കൂടായിരുന്നു?
ഈ കേരളത്തിൽ എസ് ഡി പി ആരുടെ കൂടായിരുന്നു? കൊല്ലം ജില്ലയിൽ കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ എസ് ഡി പി ആരുടെ കൂടായിരുന്നു? കോൺഗ്രസിന്റെ കൂടായിരുന്നു. ഈ സംഭവത്തിന് ശേഷമെങ്കിലും കോൺഗ്രസ് എസ് ഡി പി ഐയെ തള്ളി പറഞ്ഞിട്ടുണ്ടോ? ജമാഅത്തെ ഇസ്ലാമിയെ തള്ളി പറഞ്ഞിട്ടുണ്ടോ? ജമാഅത്തെ ഇസ്ലാമി മലപ്പുറത്ത് പ്രകടനം നടത്തിയപ്പോൾ ആ പ്രകടനത്തിനകത്ത് ബ്രദർഹുഡിന്റെ നേതാക്കന്മാരുടെ പടമുണ്ട്. ആരാ ബ്രദർഹുഡ്? ഈജിപ്തിലുണ്ടായ ഇസ്ലാമിക വർഗീയ ഗ്രൂപ്പാണ്. ആ ഈജിപ്തിലുണ്ടായ ഇസ്ലാമിക വർഗീയ ഗ്രൂപ്പിന്റെ നേതാക്കന്മാരുടെ ഫോട്ടോ വെച്ച് പ്രകടനം നടത്തി. ഇന്ത്യ രാജ്യത്ത് പലയിടത്തും ജമാഅത്തെ ഇസ്ലാമി പ്രകടനം നടത്തി. ആ ജമാഅത്തെ ഇസ്ലാമിയും S D P I S D P ഐയുടെ വാദം എന്താ? ഇന്ത്യ ഇസ്ലാമിലൂടെ മോചനം നടക്കണമെന്നുള്ളതാണ്, ഇന്ത്യ ഇസ്ലാമിക രാഷ്ട്രമാകണമെന്നാണ്. സമസ്ത തുന്നി തുടങ്ങിയിട്ടുള്ള വിഭാഗങ്ങളുടെ ആഗ്രഹം എന്താണ്? ഞങ്ങൾ ഇസ്ലാമാണ്, ഇസ്ലാം ആശയം നല്ലതാണ്, പക്ഷേ അത് മറ്റുള്ളവരുടെ സഹകരണത്തോടുകൂടി ജീവിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അവരെയാണ് നമ്മൾ മതേതരവാദികളെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇടതുപക്ഷം പലപ്പോഴും സുന്നി സമസ്ത വിഭാഗങ്ങളുടെ നിലപാടിനെ സപ്പോർട്ട് ചെയ്യുന്നതും അവർ ഇടതുപക്ഷത്തിന്റെ നിലപാടിനെ സപ്പോർട്ട് ചെയ്യുന്നതിന്റെ കാരണം ഇസ്ലാമിക രാഷ്ട്രമായിട്ട് കേരളത്തെ മാറ്റാൻ പാടില്ല, ഇസ്ലാമിക രാഷ്ട്രമായിട്ട് ഇന്ത്യയെ മാറ്റാൻ പാടില്ല. എന്നാൽ ഇസ്ലാമിക ആശയങ്ങൾക്കനുസരിച്ച് അഞ്ചു നേരം നിസ്കരിച്ച് ആയത്തുകൾക്കനുസരിച്ച് സൂറത്തുകൾക്കനുസരിച്ച് ഖുർആൻ അനുസരിച്ച് ഞങ്ങൾ ജീവിക്കുന്നു. അങ്ങനെ ജീവിക്കുന്നവരുടെ ഒരു തലമുറ കേരളത്തിലുണ്ടെന്നുള്ളത് കൊണ്ടാണ് ആറ്റുകാൽ പൊങ്കാല കഴിഞ്ഞ് ക്ഷീണിതരായിട്ട് നമ്മുടെ സ്ത്രീകൾ തിരിച്ചവിടുന്ന് ഇറങ്ങി വരുമ്പോൾ അവിടെ അവർക്ക് വെള്ളം കൊടുത്തത്, അവർക്ക് ലഘുഭക്ഷണം കൊടുത്തത് അവിടെയുള്ള പള്ളികളാണ്. പള്ളികളുടെ ഗേറ്റ് തുറന്നിട്ടിരിക്കുകയാണ്. ഭക്ഷണം കൊടുത്തതെന്ന് മാത്രമല്ല, ആ പള്ളികളുടെ ഗേറ്റ് തുറന്ന് അകത്ത് കയറി മൂന്ന് കട്ടയെടുത്ത് വെച്ചിട്ട് ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയിടാൻ ഇന്ത്യ രാജ്യത്ത് എവിടെയെങ്കിലും ഇസ്ലാമിനും ഹിന്ദുവിനും കഴിയുന്നെങ്കിൽ അതിന്റെ പേരാണ് കേരളം. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ ഭരിക്കുന്ന മതേതര സങ്കല്പത്തിന്റെ പേരിൽ സംഭവിച്ചൊരു കാര്യമാണ്. അതൊരു ബോധം നമ്മൾ ഉണ്ടാക്കിയിട്ടേക്കുന്നതുകൊണ്ടാണ്. ഇടതുപക്ഷം കേരളത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ബോധത്തിന്റെ നിർമ്മിതിയിലാണ് നിർമ്മിതിയിലാണ് അതുണ്ടായത്. അതിനെതിരായിട്ടാണ് ബി ജെ പി പ്രവർത്തിക്കുന്നത്, ആർ എസ് എസ് പ്രവർത്തിക്കുന്നത്. അവർക്കാവശ്യം ഇസ്ലാമിനെ പ്രത്യേകമായിട്ട് നിർത്തുക, ഹിന്ദുവിനെ പ്രത്യേകമായിട്ട് നിർത്തുക, അങ്ങനെ ഒരു പോളറൈസേഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഹിന്ദു വർഗീയത ജ്വലിപ്പിച്ച് നിർത്തുക എന്നുള്ളതാണ്. നോക്കൂ, ഒരു പെൺകുട്ടി ആരതി, അവളുടെ അച്ഛൻ രാമചന്ദ്രനെ അവിടെ വെച്ച് വെടിവെച്ച് കൊല്ലുന്നു. അപ്പോൾ അവർ തീവ്രവാദം നടപ്പിലാക്കാൻ വന്നവരാണ്. പക്ഷെ തീവ്രവാദം നടപ്പിലാക്കാൻ വന്ന ആളുകൾ ഹിന്ദുവിൻ്റെ പേര് കേട്ടപ്പോൾ ഹിന്ദുവിനെ കൊന്നു എന്നാണ്. നേരത്തെ ഇവിടെ രാഹുൽ സാബ് പറഞ്ഞതുപോലെ മുസ്ലിമിനെ അവർ കൊന്നു, അവർക്കെതിരായിട്ട് നിൽക്കുന്ന ആദിലിനെ അവർ കൊന്നു. അപ്പോൾ ഈ പെൺകുട്ടി ആ സംഭവത്തിന് ശേഷം ആ പെൺകുട്ടിയെ ഹെൽപ്പ് ചെയ്തത് അവിടുത്തെ ടാക്സിക്കാരും കുതിരസവാരിക്കാരുമായിട്ടുള്ള ഇസ്ലാമാണ്. അവർ ഈ തീവ്രവാദത്തെ യോജിക്കത്തില്ല. എന്തുകൊണ്ടാണ് യോജിക്കാത്തത്? കാശ്മീരിന്റെ വരുമാനം എന്തുവാ? നിങ്ങൾ ഇവിടുന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് പോയി മൺറോത്തുരുത്തിലോട്ട് പോയാൽ എന്തുവാ മനുഷ്യരുടെ വരുമാനം?
ടൂറിസം മാത്രം. അവിടെ വരുന്ന ആളുകൾ, ബൈക്കിൽ വരുന്ന ആളുകൾ, കാറിൽ വരുന്ന ആളുകൾ, അവരെ വിളിച്ച് ബോട്ടിനകത്ത് കൊണ്ടുപോവുക, അപ്പുറത്തെ പിന്നെ ഹോം സ്റ്റേയിൽ കൊണ്ടുപോവുക, താമസിപ്പിക്കുക, അത്യാവശ്യം ആ വെള്ളത്തിൽ നിന്ന് മീൻ പിടിക്കുക. ഇതാണ് മൺറോത്തുരുത്തുകാരുടെ വരുമാനം. കാശ്മീരുകാരുടെ വരുമാനം എന്തുവാ? എന്തോട് ഉൽപ്പാദിപ്പിക്കുന്ന ഈ മഞ്ഞിനകത്ത് ആറ് മാസം മുതൽ ഒമ്പത് മാസം വരെ കട്ട മഞ്ഞ് കിടക്കുകയാണ് അവിടെ. അത് കഴിഞ്ഞിട്ട് മഞ്ഞിന്റെ കാലാവസ്ഥ അങ്ങോട്ട് മാറി വസന്തം വരുമ്പോൾ നിറയെ പൂക്കളാണ്. ആ പൂക്കൾ കാണാനാണ് സഞ്ചാരികൾ വരുന്നത്. ആ സമയത്താണ് പത്ത് രൂപ വരുമാനം കിട്ടുന്നത്. ഈ ഏപ്രിൽ മെയ് മാസത്തിലാണ് കാശ്മീരിൽ സഞ്ചാരികൾ വരുന്നത്. കഴിഞ്ഞ മാസം പോയാൽ കാശ്മീരിൽ ഇറങ്ങാൻ പറ്റത്തില്ല, മുഴുവൻ മഞ്ഞ് മൂടി കിടക്കുകയാണ്. അപ്പൊ കാശ്മീരിലോട്ട് ചെന്ന് ഇറങ്ങിയിട്ട് കാര്യമില്ല. അപ്പൊ അവരെന്താ ചെയ്യുക? ഈ മാസങ്ങളിൽ കാശ്മീർ സഞ്ചരിക്കാൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് ടൂറിസ്റ്റുകളെല്ലാം അവിടെ വരികയാണ്. ഇതാണ് അവരുടെ വരുമാനം. അവിടെ ഈ തീവ്രവാദം ഉണ്ടായിക്കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവിടെ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും തമ്മിൽ തർക്കമില്ല. അവർ മാന്യമായിട്ട് ഈ തീവ്രവാദ സ്വഭാവമൊന്നുമില്ലാതെ പാവപ്പെട്ടവർ ഉപയോഗിച്ച് വരുമാനം ഉണ്ടാക്കി, അല്ലെങ്കിൽ ഈ ടൂറിസ്റ്റുകളെ ഉപയോഗിച്ച് വരുമാനം ഉണ്ടാക്കി ജീവിക്കുന്നവരാണ്. അപ്പൊ അവരെ സംബന്ധിച്ച് ഇക്കാര്യത്തിൽ അവർക്ക് പ്രത്യേകിച്ചൊരു രാഷ്ട്രീയമോ അല്ലെങ്കിൽ മതപരമായ പ്രശ്നങ്ങളോ ഉള്ളതല്ല. അവരുടെയൊക്കെ അവർക്കെല്ലാം അവരുടേതായ രാഷ്ട്രീയം ഉണ്ടാവും, അതേ ഉള്ളൂ. അപ്പൊ ഈ പെൺകുട്ടി അവിടെ നിന്നുകൊണ്ട് ഈ രണ്ട് ചെറുപ്പക്കാർ അവരെ സഹായിച്ചു. ആ ഹോസ്പിറ്റലിൽ പോകാൻ സഹായിച്ചു, പോസ്റ്റ്മോർട്ടത്തിന് സഹായിച്ചു, അവിടെ പരിക്കേറ്റവരെ. ഏറ്റവും വലിയ തമാശ, ഈ ഹെലികോപ്റ്ററിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഹെലികോപ്റ്റർ ചെന്നിട്ടില്ല. പോലീസ് പട്ടാളം അവിടെ ചെല്ലുന്ന ഒരു മണിക്കൂറിന് ശേഷമാണ്. നോക്കൂ, ഹെലികോപ്റ്റർ സംവിധാനം വിത്തിൻ സെക്കൻഡ്സിൽ അവിടെ ചെല്ലാൻ പറ്റുന്ന മിലിറ്ററി സംവിധാനം ഉള്ളതാണ് ഇന്ത്യ രാജ്യത്ത്. പക്ഷെ അവിടെ ചെന്നില്ല. അവിടെ അത്തരം ഫോഴ്സുകളൊന്നുമില്ലായിരുന്നു. ഇത്രയും സെൻസിറ്റീവ് ഏരിയയിൽ പട്ടാളക്കാരുടേതായ യാതൊരു റോന്തുചുറ്റലും ഇല്ലായിരുന്നു. നിങ്ങൾ നോക്കൂ, ഈ അടുത്ത സമയത്ത് ഒരു പ്രധാനപ്പെട്ട പത്രപ്രവർത്തകൻ നിരീക്ഷിച്ചൊരു നിരീക്ഷണമുണ്ട്. അതൊരു ശരിയായ കാര്യമാണ്. നമ്മുടെ കോഴഞ്ചേരി കൺവെൻഷൻ നടക്കുമല്ലോ, ആയിരക്കണക്കിന് ക്രിസ്ത്യൻസ് ഒത്തുകൂടുന്ന കൺവെൻഷനാണ് പത്തനംതിട്ട ജില്ലയിൽ നടക്കുന്നത്. ഈ കൺവെൻഷൻ സ്ഥലത്ത് ഒരു പോലീസുകാരും ചെല്ലത്തില്ല. പതിനായിരക്കണക്കിന് ആളുകളാണ് കൂടുന്നത്, ആരും പോലീസുകാർ അവിടെ ചെല്ലത്തില്ല. പക്ഷെ ഒരു കിലോമീറ്റർ അകലെ, അഞ്ഞൂറ് മീറ്റർ അകലെ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആയിരക്കണക്കിന് പോലീസുകാരെ വിന്യസിക്കും. എന്തിനാണെന്ന് ചോദിച്ചാൽ, അവിടെ ഒരു ദുരന്തം ഉണ്ടായാലോ ഒരക്രമണം ഉണ്ടായാലോ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പോലീസുകാർക്ക് ആ സ്പോട്ടിൽ ചെല്ലത്തക്കവണ്ണമുള്ള ക്രമീകരണം അവിടെ ഉണ്ടാക്കും. എന്നാൽ കാശ്മീരിലോ ഇത്രയും സെൻസിറ്റീവായ ഏരിയയിൽ വളരെ പെട്ടെന്ന് അവിടെ ചെല്ലത്തക്കവണ്ണമുള്ള ഒരു ക്രമീകരണം ഉണ്ടാക്കിയിട്ടില്ലെന്ന് മാത്രമല്ല, നമ്മളെ ഞെട്ടിപ്പിച്ചൊരു കണക്ക്, ഒന്നേകാൽ ലക്ഷം പട്ടാളക്കാരുടെ തൊഴിലവസരങ്ങൾ ബി ജെ പി വന്നിട്ട് ഒഴിവാക്കി എന്നുള്ളതാണ്. അത്രയും നാൽപ്പത് വയസ്സ് നാൽപ്പത്തിമൂന്ന് വയസ്സിൽ റിട്ടയർ ആകും പട്ടാളക്കാർ. ആ ഒഴിവുകൾ ഒന്നേകാൽ ലക്ഷം പേരുടെ ഒഴിവ് കിടപ്പുണ്ട്, അത് നികത്തിയിട്ടില്ല. അവർക്ക് ശമ്പളം കൊടുക്കാൻ തയ്യാറല്ല. അപ്പൊ പട്ടാളക്കാരുടെ അളവ് കുറച്ച് ആളുകളെ ഭീതിയിൽ നിർത്തുക എന്നുള്ളത് മാത്രമാണ്. അവിടെ യാതൊരു സെക്യൂരിറ്റിയും പ്രൊവൈഡ് ചെയ്തിരുന്നില്ല എന്നുള്ളതാണ് ബി ജെ പി ഗവൺമെന്റ്. അപ്പൊ ഈ പെൺകുട്ടി അവിടെ പറയുകയാണ്, എന്നെ രക്ഷിച്ചത് രണ്ട് ചെറുപ്പക്കാരാണ്, അവർ രണ്ടുപേരും മുസ്ലിങ്ങളാണ് എന്ന് കേരളത്തിൽ വന്ന് വളരെ അഭിമാനത്തോടു കൂടി ആ പെൺകുട്ടി പറയുക, എനിക്ക് പോയപ്പോൾ എൻ്റെ അച്ഛനെ നഷ്ടപ്പെട്ടു, പക്ഷെ പകരം രണ്ട് സഹോദരന്മാരെ എനിക്ക് കിട്ടി എന്ന് പറഞ്ഞതാണ് ഈ വർഷത്തെ കേരളത്തിലെ ഏറ്റവും മനോഹരമായ, കേരളീയർക്ക് ഇന്ത്യ രാജ്യത്തിന് സംഭാവന ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല മുദ്രാവാക്യമാണത്. എനിക്ക് അച്ഛന് പകരം സഹോദരന്മാരെ കിട്ടിയെന്നും അത് പറഞ്ഞത് കേരളത്തിന്റെ പ്രതിനിധിയായിട്ടുള്ള ഒരു പെൺകുട്ടിയാണെന്നുള്ളതും നമുക്ക് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ഈ ഭീകരവാദികളുടെ കേരളീയ, അത് കേരളം ഉണ്ടാക്കിയെടുത്തൊരു ബോധമാണ്, ഒരു അവയർനെസ്സാണ്, ഒരു ചിന്തയാണത്. ആ രണ്ട് പേരാണ് അവരിപ്പോ കേരളത്തിലേക്ക് വരാൻ തയ്യാറായിരിക്കുകയാണ്. ആ രണ്ട് ചെറുപ്പക്കാർ, ആ രണ്ട് ചെറുപ്പക്കാരാന്ന് പറഞ്ഞതിന് ജീവിതകാലം മുഴുവൻ ബി ജെ പിയുടെ പ്രവർത്തകനായിരുന്ന ഈ മരിച്ചുപോയ രാമചന്ദ്രൻ ബി ജെ പി ആണോ ആർ എസ് എസ് ആണോ കോൺഗ്രസ് ആണോ കമ്മ്യൂണിസ്റ്റ് ആണോ നോക്കിയല്ല അവന്മാര് വെടിവെച്ചത്. അവന്മാര് വെടിവെച്ചത് രാമചന്ദ്രൻ എന്ന് കേട്ടപ്പോ കൊള്ളാം, ഇത് തന്നെ നമ്മുടെ എരയെന്ന് പറഞ്ഞ് വെടിവെച്ചതാണ്. പക്ഷെ ഈ പെൺകുട്ടി ഇങ്ങനെ ഒരു കമന്റ് പറഞ്ഞപ്പോ ഈ ബി ജെ പി കുടുംബത്തിനെതിരായിട്ട് ആർ എസ് എസിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ടുകൊണ്ടിരിക്കുന്ന കമന്റ്സ് എന്തൊക്കെയാ നോക്കി ഈ പെൺകുട്ടിക്കെതിരായിട്ട് എന്ന് പറഞ്ഞാൽ, വർഗീയവാദികളെ സംബന്ധിച്ചിടത്തോളം ഒരാളിന്റെ നല്ലത് പോലും പറയാൻ പാടില്ല. ഇപ്പൊ കേരളത്തിലെ മുഖ്യമന്ത്രിയെ കുറിച്ച് ഒരു I A എസുകാരി നല്ലത് പറഞ്ഞപ്പോ ബി ജെ പിക്കാർ മാത്രമാണ് ആ പെൺകുട്ടിയെ ചീത്ത വിളിച്ചത്. ആ പെൺകുട്ടിയുടെ ഭർത്താവ് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാവും എം എൽ എ ആയിട്ടും തറതൊടാതെ ചീത്ത വിളിച്ചോണ്ടിരിക്കുകയാണ് അയാളെ. കാരണം നല്ലത് ഒരാളെ കുറിച്ച് പറയാൻ പാടില്ല. ശശി തരൂർ ഇടതുപക്ഷ ഗവൺമെന്റിനെതിരെ അനുകൂലമായിട്ട് പറഞ്ഞപ്പോഴോ അയാളെ വളരെ മോശമായിട്ട് ആക്രമിക്കുകയാണ്. ഏതെങ്കിലും ഒരാൾ നമ്മുടെ നാട്ടിൽ നല്ലത് ചെയ്യുന്ന ഒരാളെ കുറിച്ച് നല്ലതാണെന്ന് പറഞ്ഞാൽ അതുപോലും സഹിക്കാൻ വർഗീയവാദികൾക്ക് കഴിയില്ല. കാരണം അത്ര ഭീകരമായ വർഗീയത ധ്രുവീകരണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹിന്ദു എന്നൊരു ഐഡന്റിറ്റി ഉണ്ടാക്കിയെടുക്കാനുള്ള പരിശ്രമത്തിലാണ് അവർ, മുസ്ലിം എന്നുള്ളൊരു ഐഡന്റിറ്റി ഉണ്ടാക്കിയെടുക്കാനുള്ള പരിശ്രമത്തിലാണ് ഇസ്ലാമിക തീവ്രവാദികൾ. ഇത് വളരെ അപകടകരവും ചെറുക്കേണ്ടതുമായൊരു കാര്യമാണ്. ഇത് ബി ജെ പിക്ക് ഒറ്റയ്ക്ക് നേരിടാൻ പറ്റുന്നൊരു കാര്യമാണോ തീവ്രവാദം? കാരണം അവര് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിനേക്കാൾ വലിയ തീവ്രവാദ പ്രവർത്തനമല്ലേ? ഇപ്പൊ ബാബറി മസ്ജിദ് തകർത്തപ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞു അൽഖ്വയ്ദ ഉണ്ടായതെങ്കിൽ, ഈ കാശ്മീരിലെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞപ്പോൾ ഉണ്ടായ ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പ് അവിടെ ഇപ്പൊ ആക്രമിച്ചിരിക്കുന്നത്. കാരണം ഏത് വർഗീയവാദിക്കും അവർക്ക് വളമെന്ന് പറഞ്ഞാൽ മറ്റു എതിർകക്ഷികളുടെ വർഗീയതയാണ്. ഇപ്പൊ ഇസ്ലാമിക തീവ്രവാദത്തെ ബി ജെ പി ചൂണ്ടിക്കാണിക്കുന്നത് എന്തുകൊണ്ടാണ്? ഹിന്ദു വർഗീയത ഉണ്ടാക്കാൻ നല്ലതാണത്. ഹിന്ദു വർഗീയതയെ മറ്റൊരു ചൂണ്ടിക്കാണിക്കുന്നതിന്റെ കാര്യം എന്താണ്? അവർക്ക് വർഗീയമായി വികസിക്കാൻ അത് നല്ലതാണ്. ബാബറി മസ്ജിദ് തകർത്തപ്പോഴല്ലേ I S S ഉണ്ടായേ? നമ്മുടെ ജില്ലയിലാണല്ലോ ഉണ്ടായേ. ബാബറി മസ്ജിദ് തകർത്തപ്പോഴല്ലേ അൽഖ്വയ്ദ ഗ്രൂപ്പ് ഉണ്ടായത്? ഇന്ത്യയിലാണല്ലോ ഉണ്ടായത്. അൽഖ്വയ്ദ വിദേശ സംഘടനയാണ്. ഇന്ത്യയിൽ അതിന്റെ ഗ്രൂപ്പ് ഉണ്ടായത് എങ്ങനെയാണ്? വിദേശ വിദേശത്തുള്ള ഇസ്ലാമിന്റെ ഇടയിൽ നടത്തിയ പ്രചരണം എന്താണ്? ഇന്ത്യയിൽ ഇസ്ലാമിന് രക്ഷയില്ല. നോക്കൂ, ലോകത്തെ ഏറ്റവും കൂടുതൽ ഇസ്ലാം ജനസംഖ്യയുള്ള ഏത് രാജ്യത്താ? അത് ഇന്തോനേഷ്യ.
ആയിരുന്നു ആദ്യം, പിന്നീട് അത് പാകിസ്ഥാനായിരുന്നു. പക്ഷെ ഇപ്പൊ പാകിസ്ഥാനിലും ഇന്തോനേഷ്യയിലും അല്ല, ലോകത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിം ജനസംഖ്യയുള്ള രാജ്യം ഇന്ത്യ രാജ്യമാണ്. അപ്പൊ ഇന്ത്യ രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട വിഭാഗത്തെ അപ്പുറത്ത് ശത്രുക്കളാക്കി നിർത്തിക്കൊണ്ടാണ് ബി ജെ പി ഈ രാഷ്ട്രീയം കളിക്കുന്നത്. ഇതാണ് മാനവികത പകരമായിട്ട് വെക്കണമെന്ന് ഇടതുപക്ഷം സി പി എം പറയാൻ കാരണം. ഇവിടെ ഹിന്ദു വർഗീയത ഉത്തേജിപ്പിക്കലല്ല, ഇസ്ലാം വർഗീയത ഉത്തേജിപ്പിക്കലല്ല, രണ്ടുപേരെയും ചേർത്തെടുക്കുക എന്നുള്ളതാണ് ഇന്ത്യക്ക് മുന്നോട്ട് പോകാൻ ഏറ്റവും കരണീയമായിട്ടുള്ള കാര്യം. അതിന് പകരം പാകിസ്ഥാന്റെ ചുറ്റിലും കൊണ്ടുചെന്ന് ശരിയാണ്, നന്നായി നടപടിയെടുക്കണം. അത് ഭീകരവാദികൾക്കെതിരെയാണ് നടപടിയെടുക്കേണ്ടത്, പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങൾക്കെതിരെയല്ല നടപടിയെടുക്കേണ്ടത്. എല്ലാ യുദ്ധസന്നാഹങ്ങളും ഏർപ്പെടുത്തി പാകിസ്ഥാന്റെ കയ്യിൽ ആണവായുധമുണ്ട്, ഇന്ത്യ രാജ്യത്തിന്റെ കയ്യിലും ആണവായുധമുണ്ട്. ഇവിടെ സാധാരണ മനുഷ്യരെന്താ ചെയ്യുക? എന്ത് ചെയ്യണം ഇവർ പറ. ആ വടക്കേ ഇന്ത്യയിൽ താമസിക്കുന്ന, രാജസ്ഥാനിൽ താമസിക്കുന്ന, ഗുജറാത്തിൽ താമസിക്കുന്ന, ബീഹാറിൽ താമസിക്കുന്ന, കാശ്മീരിൽ താമസിക്കുന്ന, ബോർഡർ പഞ്ചാബ് ബോർഡറാണ്. പഞ്ചാബിൽ ഏറ്റവും മനോഹരമായ ഒരു ചടങ്ങുണ്ട് വൈകുന്നേരം അഞ്ചു മണിക്ക്. പഞ്ചാബിൽ വാഗ, അമൃത്സർ ജില്ലയിൽ വാഗ ബോർഡർ. ആ വാഗ ബോർഡറിൽ ഇട ഇപ്പുറത്തെ സൈഡ്, ഇടതുവശത്ത് പടിഞ്ഞാറേ സൈഡിൽ പാകിസ്ഥാൻകാർ നിൽക്കും, കിഴക്ക് വശത്ത് ഇന്ത്യക്കാർ നിൽക്കും. അവിടെ നമ്മുടെ ഈ ഈ വെയിറ്റിംഗ് ഷെഡിനേക്കാൾ വലിയ രൂപത്തിൽ അവിടെ പിന്നെ ഗ്യാലറി കെട്ടിയിട്ടിരിക്കുകയാണ്. ഇപ്പുറത്തും ഗ്യാലറി ഉണ്ട്, അപ്പുറത്ത് മതിലിൽ അപ്പുറത്തും ഗ്യാലറി ഉണ്ട്. ഇതൊരു മതിലാണ്. ഇവിടെ വലിയൊരു ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റിന്റെ ഇപ്പുറത്ത് അപ്പുറത്തുമായിട്ട് പാകിസ്ഥാൻ ഇന്ത്യക്കാർ നിൽക്കുകയാണ്. എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ രണ്ടുപേരും കൂടെ നിശ്ചിത സമയത്തിന് രണ്ട് ടീമിലെ പട്ടാളക്കാർ വളരെ മനോഹരമായി സ്റ്റെപ്പ് വെച്ച് മുന്നോട്ട് വന്നിട്ട് അവരുടെ രണ്ടുപേരുടെയും പതാക ഉയർത്തുകയും രാവിലെ ഉയർത്തുകയും വൈകുന്നേരം അത് അഴിച്ചു മാറ്റുകയും ചെയ്യുമ്പോൾ അപ്പുറത്ത് പാകിസ്ഥാന്റെ ദേശീയഗാനം ഉയരും, ഇപ്പുറത്ത് ഇന്ത്യയുടെ ദേശീയഗാനം ഉയരും. പക്ഷേ ഒരു വലിയ കൗതുകം എന്ന് പറഞ്ഞാൽ, വലിയ ഞെട്ടൽ എന്ന് പറഞ്ഞാൽ, ഒരു പത്ത് കൊല്ലം മുമ്പ് വരെ ഈ സമയത്ത് ഇന്ത്യ രാജ്യത്തെ പട്ടാളക്കാർ വിളിച്ചിരുന്ന മുദ്രാവാക്യം ഭാരത് മാതാ കീ ജയ് എന്നായിരുന്നു. പക്ഷെ ഇപ്പൊ നിങ്ങൾ അവിടെ പോയി എന്ന് കേൾക്കും വിളിക്കുന്ന മുദ്രാവാക്യം ഭാരത് മാതാ കീ ജയ് എന്ന് മാത്രമല്ല, ഹിന്ദുസ്ഥാൻ കീ ജയ് എന്നും കൂടെ വിളിക്കും. ഹിന്ദുസ്ഥാൻ കീ ജയ് എന്നുള്ളത് യഥാർത്ഥത്തിൽ അവിടെ ഉയർത്തിയിരുന്ന ഒരു മുദ്രാവാക്യമല്ല. അപ്പുറത്ത് പാകിസ്ഥാൻ സിന്ദാബാദ് അവർ വിളിക്കുമ്പോൾ ഇവിടെ ഹിന്ദുസ്ഥാൻ എന്ന് വിളിക്കുകയാണ്. ഈ ഹിന്ദുസ്ഥാൻ എന്നുള്ളത് പത്ത് കൊല്ലം മുമ്പ് വരെ വാഗാ ബാർഡർ വിളിച്ചിരുന്നതല്ല, വർഗീയത ഇളക്കി വിടുകയാണ്. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുക. നിങ്ങൾ നോർത്ത് ഇന്ത്യയിലെ ഏത് ടൂറിസ്റ്റ് കേന്ദ്രത്തിലും പോയിക്കോ, ആ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ ചെന്നാൽ അവിടുത്തെ പഴമയുള്ള കെട്ടിടങ്ങൾ നിങ്ങൾ സന്ദർശിച്ചാൽ അതൊരു കൊട്ടാരമാകാം, അതൊരു പഴയ കോവിലകമാകാം, അതൊരു പഴയ നിർമ്മിതിയാകാം. അവിടെ ചെന്നാൽ അവിടെ നിൽക്കുന്ന ഗൈഡ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, ദാണ്ട് ഇവിടെ രത്നങ്ങൾ പതിച്ചിരുന്ന സ്ഥലമാണ്, ഇത് ഇസ്ലാമിക കടന്നുകയറ്റക്കാർ ചോർത്തിക്കൊണ്ടുപോയി. ദാണ്ട് ഇത് ദൈവത്തിൻ്റെ ഇന്ന ദൈവത്തിൻ്റെ പ്രതിമയായിരുന്നു, അതിൻ്റെ തല കാണുന്നില്ലല്ലോ, അത് ഇസ്ലാമിക ഫൗണ്ടേഷൻ അവരുടെ പിന്നെ കടന്നുകയറ്റക്കാർ അവർ അടർത്തിക്കൊണ്ടുപോയി. എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും പ്രാക്ടീസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന കുറച്ചധികം ഗൈഡ്സ് ഉണ്ട്. ആ ഗൈഡ്സ് പറയുന്നത് കടുത്ത വർഗീയവാദമാണ്.
ഇത് ഇസ്ലാമിക നിർമ്മിതിയാണ്, ഇത് ഹിന്ദു നിർമ്മിതിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കടുത്ത വർഗീയവാദമാണ് അവരവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഓരോ സെക്കൻഡ്സിലും ഓരോ സ്ഥലത്തും, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, മഴ ചോർന്നു നിന്നതുകൊണ്ടാണ് ഞാൻ ഇത്രയെങ്കിലും നീട്ടിപ്പോയത്. ഓരോ സ്ഥലത്തും കടുത്ത വർഗീയവാദം ആ, സിരകളിൽ, മനുഷ്യരുടെ സിരകളിൽ പടർത്താൻ ഇത് ഉപയോഗിക്കുകയാണ്. അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല. രാജ്യം ഒരു പ്രതിസന്ധിയിൽ വന്നു. രാജ്യത്തെ ഇരുപത്തി ആറ് പൗരന്മാരെ അല്ലെങ്കിൽ പൗരകളെ ഭീകരമായിട്ട് കൊലപ്പെടുത്തി. ആ കൊലപ്പെടുത്തിയ തീവ്രവാദികൾക്കെതിരായിട്ട് മനുഷ്യർ ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതാണ്. അവിടെ പൊളിറ്റിക്സ് പാടില്ല, അവിടെ വർഗീയത ചെലുത്താൻ പാടില്ല. കാരണം കൊന്നത് ഇസ്ലാമിക തീവ്രവാദികളാണെങ്കിൽ അവിടെ പരിക്കേറ്റ പതിമൂന്ന് പേരെ കുതിരപ്പുറത്ത് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ എത്തിച്ചത് ഇന്ത്യൻ പട്ടാളമല്ല, അവിടെ ടാക്സി ഓടിയിരുന്ന പാവപ്പെട്ട അഞ്ചു നേരം നിസ്കരിക്കുന്ന മുസ്ലിങ്ങൾ കൂടിയാണ് എന്ന് പറയാൻ ആർ എസ് എസ് തയ്യാറാവില്ല. അത് പറയേണ്ട ബാധ്യത ഇന്ത്യയിലെ ഇടതുപക്ഷം ഏറ്റെടുക്കും. ആ ബാധ്യതയുടെ പേരാണ് ഇടതുപക്ഷം. ആ മുദ്രാവാക്യത്തിന്റെ പേരാണ് മാനവികത. അതുകൊണ്ട് എല്ലാ കാലത്തും നമുക്ക് ഉയർത്താൻ പറ്റുന്ന കാര്യം മാനവികത വിജയിക്കട്ടെ. മാനവികത എന്ന് പറഞ്ഞാൽ മനുഷ്യരെ ഒരു യൂണിറ്റായി കാണുന്നതാണ്, മനുഷ്യരെ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിക്കുന്നതല്ല. മനുഷ്യരെ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിക്കാതെ മനുഷ്യരെ മാനവിക ഐക്യത്തിന്റെ പേരിൽ യോജിപ്പിക്കുക എന്നുള്ളതാണ് ഈ കാലത്ത് ഇടതുപക്ഷം വെക്കുന്ന ബദൽ സംഭാവന എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.